നമസ്കാരം. കുറച്ചുനാൾ മുമ്പുള്ള ചിത്രമാണ് എസ് ഐ ആറിനെതിരായ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നടത്തിയ ബീഹാർ ബന്ദിന്റെ സമയത്തെ ചിത്രം. Rahul Gandhi, Tejashwi Yadav, C P M general secretary M A Baby, C P I general secretary D Raja, C P I M L liberation general secretary Deepa Bhattacharya തുടങ്ങിയവർ നിൽക്കുന്ന ചിത്രം. ഇന്ത്യ മുന്നണി നടത്തിയ വലിയ പ്രക്ഷോഭം ബീഹാറിനെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയ സമരം. എന്നാൽ എസ് ഐ ആർ, പിന്നാലെ വോട്ട് ചോരി സമരങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ യാത്ര, ഇങ്ങനെ നിരന്തരമായ പ്രതിഷേധങ്ങൾ ഒക്കെ നടന്നു. എങ്കിലും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം ഈ ഐക്യം ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകും എന്ന ഒരു പ്രതീക്ഷയാണ് എൻ ഡി എയെ ബി ജെ പിയെ മുന്നോട്ട് നയിച്ചിരുന്നത്. എന്നാൽ രാഹുലിൻ്റെ വോട്ട് ചോരി യാത്ര മുതൽ ഇന്ത്യ മുന്നണിയുടെ ഐക്യം വരെ ബി ജെ പി ആശങ്കയോടെ കണ്ട കാര്യങ്ങൾ ഒക്കെ അവർക്ക് തുടർന്നും ബീഹാർ പൊതുതെരഞ്ഞെടുപ്പിലും ആശങ്ക മുന്നോട്ട് നിലനിർത്തുന്ന സാഹചര്യം തന്നെ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ വ്യക്തമാക്കുന്നത്. ബീഹാറിലെ സീറ്റ് വിഭജനവും രാഷ്ട്രീയ പ്രതീക്ഷകളും പുതിയ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. സീറ്റ് വിഭജനം പൂർത്തിയായതോടുകൂടി ബീഹാറിൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ, പ്രത്യേകിച്ചും ആർ ജെ ഡി നേതൃത്വം നൽകുന്ന മഹാഗഡ്ബന്ധനിൽ അവരുടെ ഒരുമ തകരും എന്നുള്ള പ്രതീക്ഷകൾ അസ്ഥാനത്തായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ ഏതാനും മാസങ്ങൾ ജിതിൻ റാം മാഞ്ചി മുഖ്യമന്ത്രിയായതൊഴിച്ചാൽ മുഴുവൻ സമയവും മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന നിതീഷ് കുമാർ അടുത്ത തവണ മുഖ്യമന്ത്രിയാകുമോ എന്ന് ഉറപ്പില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് എൻ ഡി എയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നിതീഷ് കുമാർ അനുയായികളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ കൂടെ കൂടിയും കോൺഗ്രസിൻ്റെ കൂടെ കൂടിയും തരാതരം കസേരകളിൽ എപ്പോഴും മുന്നിലെത്താറുള്ള അതിനുള്ള മെയ്വഴക്കമുള്ള നേതാവാണ് നിതീഷ് കുമാർ. ഇത്തവണയും എൻ ഡി എ നിതീഷിനെ തന്നെയാണ് മുന്നിൽ നിർത്തുന്നത് എങ്കിലും സീറ്റ് വിഭജനം നോക്കുമ്പോൾ ഫലപ്രഖ്യാപനത്തിന് ശേഷം എന്തുണ്ടാകുമെന്നതിൽ വലിയ ആകാംക്ഷ ബാക്കിയാവുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളിലേക്കാണ് അവസാനം നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് സീറ്റ് ധാരണകൾ, അതിനടിത്തറയായി നിൽക്കുന്ന സീറ്റ് ധാരണ എങ്ങനെയാണ് എന്ന് നോക്കാം. എൻ ഡി എ ആണ് ആദ്യം സീറ്റ് ധാരണയിലേക്ക് എത്തിയിട്ടുള്ളത്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി ഒന്ന് എണ്ണം വീതം ബി ജെ പിയും ജെ ഡി യുവും മത്സരിക്കുന്നു. ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി ഇരുപത്തൊമ്പത് സീറ്റിൽ, ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച ആറെണ്ണത്തിൽ, ഉപേന്ദ്ര കുഷ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച ആറ് സീറ്റിലും മത്സരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഒറ്റയ്ക്കും ഉപേന്ദ്ര കുഷ്വാഹയുടെ പാർട്ടി അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമിൻ പാർട്ടിയുമായി സഖ്യം ചേർന്ന് നാലാം മുന്നണിയായിട്ടാണ് മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ലോക് ജനശക്തി പാർട്ടിക്ക് അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനവും ഉപേന്ദ്ര കുഷ്വാഹയുടെ പാർട്ടിക്ക് ഒന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനവും വോട്ടും ലഭിച്ചിരുന്നു. വിഭജിച്ച് നിന്ന ആ വോട്ടുകൾ കൂടി എൻ ഡി എയിലേക്ക് എത്തുമ്പോൾ വിജയം കൂടുതൽ ഉറപ്പിക്കാമെന്ന ധാരണയിലാണ് മോദിയും അമിത്ഷായും എൻ ഡി എ ക്യാമ്പും ഇപ്പോൾ പ്രചരണത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയിലെ മഹാഗഡ്ബന്ധനിലെ പാർട്ടികൾ ഇത്തവണയും ഒരുമിച്ച് തന്നെ ഐക്യത്തോടുകൂടി മത്സരിക്കുന്നുണ്ട് മഹാഗഡ്ബന്ധൻ എന്ന മുന്നണിയായി. ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് അമ്പത്തഞ്ചും C P I M L ഇരുപതും സി പി ഐ ആറും സി പി എം മൂന്നും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി അഞ്ചും സീറ്റുകളിൽ മഹാഗഡ്ബന്ധന്റെ പേരിൽ ജനവിധി തേടും. എട്ട് സീറ്റുകളിൽ മറ്റ് തദ്ദേശ പാർട്ടികളും സ്വതന്ത്രരും സഖ്യത്തിൽ മത്സരിക്കുന്നുണ്ട്. ആർ ജെ ഡി കഴിഞ്ഞ തവണ മത്സരിച്ച നൂറ്റി നാൽപ്പത്തിനാലിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ മത്സരിക്കുമ്പോൾ സഖ്യത്തിലെ പുതിയ പാർട്ടികൾക്കായി ഏറ്റവും വിട്ടുവീഴ്ച ചെയ്തത് കോൺഗ്രസ് ആണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ച അവർ ഇത്തവണ പതിനഞ്ച് സീറ്റുകൾ വിട്ടു നൽകി എന്നുള്ളതാണ് പ്രത്യേകത. കോൺഗ്രസ് അവസാന ഘട്ടത്തിൽ തർക്കത്തിലേക്ക് കടക്കും എന്നും അത് മഹാഗഡ്ബന്ധന്റെ ഐക്യത്തെ ബാധിക്കും എന്നുമുള്ള എൻ ഡി എയുടെ പ്രതീക്ഷ അവിടെ അതോടുകൂടി അസ്തമിച്ചു. മുന്നണിയിലെ സുപ്രധാന നീക്കം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കുകയും ഒന്ന് ദശാംശം അഞ്ച് ശതമാനത്തിലേറെ വോട്ട് നേടുകയും ചെയ്ത വികാസ്ശീൽ ഇൻസാൻ പാർട്ടി ഇത്തവണ മഹാഗഡ്ബന്ധനിൽ എത്തി എന്നതാണ്. അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വോട്ട് നേടിയ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി പല മണ്ഡലങ്ങളിലെയും മത്സര ഫലത്തിൽ നിർണായക സ്വാധീനമുണ്ടാക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ്. ഇത്തവണ മഹാഗഡ്ബന്ധനിൽ അഞ്ച് സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ എങ്കിലും പല മണ്ഡലത്തിലും അവരുടെ വോട്ടുകൾ എൻ ഡി എയുടെ വിജയത്തിന് തടസ്സമാകാൻ സാധ്യതയുള്ളതാണ്. ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളവരാണ് സത്യത്തിൽ ഇരു മുന്നണികളെയും അസ്വസ്ഥരാക്കുന്നത്. വലിയ വിജയസാധ്യതയൊന്നുമില്ലെങ്കിലും പല മണ്ഡലങ്ങളിലും പലരുടെയും വഴിമുടക്കാൻ ഇവർക്കാകും എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രവചനാതീതമാക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ ഇരു മുന്നണികളുടെയും വോട്ട് ശതമാനത്തിലുള്ള വ്യത്യാസം വെറും അര ശതമാനത്തോളമാണ് എന്നതും സീറ്റുകളിൽ വലിയ അന്തരമില്ല എന്നതും ഇത്തരം ചെറു പാർട്ടികളുടെ ഒറ്റക്കുള്ള മത്സരം പല പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കാൻ കെൽപ്പുള്ളതാണ്. അതിൽ ആദ്യം പറയേണ്ട പേര് തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി വിദഗ്ധൻ പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടിയാണ്. എല്ലാ സീറ്റിലും അവർ മത്സരിക്കുന്നുണ്ട് എന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഖ്യമാവുകയാണെങ്കിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് നൂറിലധികം സീറ്റ് നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തിരുന്നു. എന്നാൽ ചിരാഗ് എൻ ഡി എയുടെ ഇരുപത്തൊമ്പത് സീറ്റ് മതി എന്ന് തീരുമാനിച്ചതോടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചു. ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ പിറവിയെടുത്ത ഈ പാർട്ടിയുടെ ആദ്യ പ്രധാന തെരഞ്ഞെടുപ്പാണത്. എങ്കിലും കഴിഞ്ഞ നവംബറിൽ നടന്ന ബീഹാർ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിൽ നാല് സീറ്റുകളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് സംവരണ മണ്ഡലമായ ഇമാംഗഞ്ചിൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി നേടി. അതുകൊണ്ട് പ്രശാന്ത് കിഷോറിന്റെ സാന്നിധ്യം അത് ഏത് മുന്നണിയാവും ബാധിക്കുക എന്നതിനെ ആശ്രയിച്ചാകും ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം. അടുത്തതും ചില അപ്രതീക്ഷിത അട്ടിമറികളിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിയുന്ന പാർട്ടികളുടെ മത്സര പ്രഖ്യാപനമാണ്. പിന്നോക്ക സമുദായങ്ങളിൽ പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ സാമാന്യ സ്വാധീനം ഇപ്പോഴുമുള്ള മായാവതിയുടെ ബി എസ് പി ഇരുന്നൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലും ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. അവരെ കൂടാതെ ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടി നൂറ് സീറ്റിലും അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി നൂറ് സീറ്റിലും ആം ആദ്മി പാർട്ടി പതിനൊന്ന് സീറ്റിലും ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാതെ മത്സരിക്കുന്നുണ്ട്. ഒവൈസിയുടെ പാർട്ടി കഴിഞ്ഞ തവണ കേവലം ഇരുപത് സീറ്റിൽ മാത്രം മത്സരിച്ചതാണ്. എന്നാൽ അഞ്ച് സീറ്റിൽ വിജയിച്ചു. എന്നാൽ പരാജയപ്പെട്ട പതിനഞ്ച് സീറ്റിലും ആ പാർട്ടി ആർ ജെ ഡിയുടെ വിജയസാധ്യതകളെ അപ്പാടെ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. അതുകൊണ്ട് ഇത്തവണ നൂറ് സീറ്റിൽ മത്സരിക്കുമ്പോൾ അത് മഹാഗഡ്ബന്ധനെ വലിയ രീതിയിൽ പ്രതികൂലമായി തന്നെ ബാധിക്കാൻ ഇടയുണ്ട്. ഉവൈസി ബി ജെ പിക്ക് വേണ്ടി ചില മണ്ഡലങ്ങളിൽ പ്രത്യേകമായി മത്സരിക്കുന്നു എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു, ബീഹാറിന് പുറത്തുള്ള ചില സംസ്ഥാനങ്ങളിൽ പോലും. അതായത് മുസ്ലിം വോട്ടുകൾ പ്രതിപക്ഷത്തിന് അനുകൂലമായി ബി ജെ പിക്ക് എതിരായി ഏകീകരിക്കാൻ ഇടയുണ്ട് എന്ന് കാണുന്ന മണ്ഡലങ്ങളിൽ പോയി ഉവൈസി മത്സരിക്കും, ഒവൈസിയുടെ പാർട്ടി. അങ്ങനെ അവിടുത്തെ ആ നിർണായകമായ മുസ്ലിം വോട്ടുകളിൽ വിള്ളലുണ്ടാക്കും. അങ്ങനെ ബി ജെ പി വിരുദ്ധ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുകയും ചെറിയ വോട്ടുകൾക്കൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കാൻ സഹായകരമായ നിലപാടെടുക്കുകയും ചെയ്യുന്നു എന്ന് ഉവൈസിക്കെതിരെ വലിയ ആക്ഷേപം ഇപ്പൊ തന്നെ നേരത്തെ തന്നെ ഉണ്ട്. അത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നൂറ് സീറ്റ് തെരഞ്ഞെടുത്തതിൽ അതിൽ കൂടുതൽ ഈ ആരോപണം ഉയർന്ന് നിൽക്കാനാണ് സാധ്യത. ഇതേപോലെ ആദ്യമായി പ്രധാന തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ചന്ദ്രശേഖർ ആസാദിന്റെ പാർട്ടിയും ലക്ഷ്യമിടുന്നത് ബി ജെ പി വിരുദ്ധ വോട്ടുകളായതിനാൽ അതും മഹാഗഡ്ബന്ധന്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ കെൽപ്പുള്ളവയാണ്. എന്നാൽ Prashant കിഷോറിന്റെ Jan Suraaj party J D U വോട്ടുകളിലാണ് കടന്നു കയറാൻ കൂടുതൽ സാധ്യത എന്നത് മഹാഗഡ്ബന്ധന് ആശ്വാസമാണ്. ഒവൈസിയും ആസാദും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ prasanth kishore അപ്പുറത്ത് വോട്ട് ശേഖരിച്ചാൽ അതിനെ കഴിയും എന്നാണ്, ഈ ബാലൻസിങ്ങിലൂടെ കഴിയുമെന്നാണ് മഹാഗഡ്ബന്ധൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും Prashant കിഷോറിന്റെ പാർട്ടിയാണ് കൂടുതലായി വോട്ടുകൾ നേടാൻ സാധ്യത എന്നതിനാലും കഴിഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം അത് സൂചിപ്പിക്കുന്നുണ്ട് എന്നതിനാലും എൻ ഡി എയിൽ ഇത്തവണ ദുർബലനായ നിതീഷ് ഒഴികെ മറ്റൊരു മുഖവുമില്ല എന്നുള്ളതിനാലും പ്രചരണം പ്രധാനമായും മോദിയും അമിത്ഷായും നേരിട്ട് എൻ ഡി എ നയിക്കാനാണ് സാധ്യത എന്നുള്ളത് കൊണ്ടും മഹാഗഡ്ബന്ധന് ഇത്തരം ചില പ്രതീക്ഷകൾ കൂടിയുണ്ട്. പ്രതിപക്ഷ വോട്ടുകൾ ജയസാധ്യതയുള്ള ബി ജെ പി ഇതര സ്ഥാനാർത്ഥിയിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനുള്ള സാധ്യത അതുകൊണ്ട് ഏറെയാണ്. മഹാഗഡ്ബന്ധന്റെ പ്രതീക്ഷ അതിലാണ്. എൻ ഡി എയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അവർ വലിയ പരാജയം നേരിട്ട ഏക തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനഞ്ചിലേതായിരുന്നു എന്നതാണ്. അന്ന് പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് നിൽക്കുകയാണ് ചെയ്തത്. അതല്ലാതെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കുറഞ്ഞത് നാല് പ്രധാന സഖ്യങ്ങളോ പാർട്ടികളോ പരസ്പരം മത്സരിച്ചപ്പോഴെല്ലാം എതിർ വോട്ടുകൾ ചിതറി സാമാന്യം നല്ല മാർജിനിൽ തന്നെ എൻ ഡി എ ഭരണത്തിലേറുന്നതാണ് കണ്ടിട്ടുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ആദ്യഘട്ടം പിന്നിടുമ്പോൾ അതേ സാധ്യത തന്നെയാണ് മുന്നിലേക്ക് തുറന്നിട്ടുള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ എൻ ഡി എ ക്യാമ്പിന് ആത്മവിശ്വാസം ഉണ്ട്. എന്നാൽ അതിനൊക്കെ വിലങ്ങുതടിയാവും വിധം മറ്റൊരു പ്രശ്നം അവിടെയുണ്ട്. അതാണ് നമ്മൾ അവസാനമായി നോക്കുന്നത്. നിതീഷിന്റെ പാർട്ടി നേരിടുന്ന പുതിയ വെല്ലുവിളികളെ കുറിച്ചാണ്. രണ്ടായിരത്തി അഞ്ച് മുതലുള്ള തെരഞ്ഞെടുപ്പ് നോക്കിയാൽ ഈ ഗ്രാഫ് നമുക്ക് വ്യക്തമാക്കി തരും. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പതിയെ ഉയർന്നു വന്ന രണ്ടായിരത്തി പത്തിൽ പരമാവധി എത്തി പിന്നീട് താഴോട്ട് വീഴുന്ന കാഴ്ചയാണ് നിതീഷിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും പ്രകടനം. രണ്ടായിരത്തി അഞ്ചിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ അമ്പത്തഞ്ചും രണ്ടാമത്തേതിൽ എൺപത്തിയെട്ടും നേടിയ ജെ ഡി യു അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിൽ നൂറ്റി പതിനഞ്ച് സീറ്റ് നേടി ഒറ്റക്ക് കേവല ഭൂരിപക്ഷം നേടി. പിന്നീട് അങ്ങോട്ട് കുറഞ്ഞു വന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപത്തൊന്ന്, ഇരുപതിൽ അവസാന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് നേടി. രണ്ടായിരത്തി ഇരുപതിൽ സഖ്യകക്ഷിയായ B J P J D യുവിനേക്കാൾ കുറവ് സീറ്റുകളിലാണ് മത്സരിച്ചത്. ഏകദേശം ഇരട്ടിയോളം വരുന്ന സീറ്റുകൾ, അതായത് ജെ ഡി യു നേടിയതിനും ഇരട്ടിയോളം വരുന്ന എഴുപത്തിനാല് സീറ്റുകൾ അവർ വിജയിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് തന്നെ വിട്ടുകൊടുത്തുവെങ്കിലും സഖ്യത്തിലെ പ്രധാന കക്ഷി എന്ന സ്ഥാനം അതോടെ ജെ ഡി യുവിന് നഷ്ടമായി. അതുതന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ എൻ ഡി എ പാളയത്തിൽ ഇരു കക്ഷികളും തുല്യം സീറ്റിൽ മത്സരിക്കാനുള്ള കാരണവും. മിക്കവാറും കഴിഞ്ഞ തവണത്തെ പോലെ ആവർത്തിച്ചാൽ ഇത്തവണ നിതീഷിനെ പുറത്തിരുത്തി ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാരെയെങ്കിലും അവരോധിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എടുത്തു പറയാനുണ്ടായിരുന്ന അവരുടെ മുഖമായ ബി ജെ പിയുടെ മുഖമായ സുശീൽ കുമാർ മോഡി ഇത്തവണ ഇല്ലെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പുതിയ മുഖങ്ങളെ കൊണ്ടുവരുന്നത് ആദ്യ കാര്യമല്ല. വൻ വിജയം നേടിയ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒറീസയിലുമൊക്കെ വന്ന മുഖ്യമന്ത്രിമാരെ അതിനു മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനുശേഷവും കാര്യമായ അവരുടെ പേരുകൾ എവിടെയെങ്കിലും ഓർക്കാനും സാധ്യതയില്ല. നിതീഷിന്റെ പാർട്ടിയും നേതൃ ദാരിദ്ര്യം നേരിടുന്നുണ്ട്. മുമ്പ് ശരത് യാദവും ജോർജ് ഫെർണാണ്ടസിന്റെയും ഒക്കെ പിൻഗാമിയായി നിതീഷ് വന്ന രൂപപ്പെടുത്തിയ രാഷ്ട്രീയ സാഹചര്യം ഇന്നില്ല. അത് താഴെ തട്ടിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ നന്നായി ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്ക് നിതീഷ് സ്വന്തം പാർട്ടിയെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ച മുൻകാല അനുഭവങ്ങളുടെ തുടർച്ചയായി ബി ജെ പി പതിയെ നിതീഷിന്റെ പാർട്ടിയുടെ അടിത്തറ വിഴുങ്ങിക്കഴിഞ്ഞു. ബാക്കിയുള്ളത് prasanth kishore ഉം കൊണ്ടുപോകുന്നതോടെ ആ പാർട്ടി ശിവസേനയും അകാലിദളുമൊക്കെ പോലെയുള്ള ബി ജെ പിയുടെ സഖ്യകക്ഷികൾ നേരിട്ട പ്രതിസന്ധിയിലേക്ക് തന്നെ എത്തും. ഈ ദൗർബല്യത്തെയാണ് മഹാഗഡ്ബന്ധൻ ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും നിതീഷിന്റെ രാഷ്ട്രീയ ഭൂമികയിലുണ്ടായ വിള്ളലുകളും ഒപ്പം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയിലൂടെ ഉണ്ടാക്കിയ സ്വാധീനവും മഹാഗഡ്ബന്ധന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അസാധാരണമായി മുമ്പില്ലാത്ത വിധം കോൺഗ്രസ് സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചയും ചെയ്തു. പ്രതിപക്ഷ മുന്നണിയിൽ അസ്വാരസ്യങ്ങളുണ്ടായില്ല. ബി ജെ പി ക്യാമ്പ് അതൊക്കെ പ്രതീക്ഷിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. സീറ്റ് വിഭജനത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. ഒരുമയോടെ തേജസ്വിയും രാഹുലും സംഘവും തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ. ഇതിനിടെ I R C T C കുംഭകോണ കേസിൽ ലാലുവിനെയും ഭാര്യ റാബ്രി ദേവിയെയും മകൻ തേജസ്വി യാദവിനെയും കുറ്റക്കാരെന്ന് വിധിച്ച ഡൽഹി ഹൈക്കോടതി വിധി മഹാഗഡ്ബന്ധൻ ഒരാഘാതമായിരുന്നു. തേജസ്വി ബീഹാറിന്റെ നായകൻ എന്ന ആഖ്യാനത്തോടെ പ്രതിപക്ഷത്തിന്റെ കരുത്ത് തെളിയിക്കും വിധത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുന്നതിനിടെയാണ് വിധി. ആർ ജെ ഡിക്കെതിരായ കോടതി വിധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യം പലവിധ അഭിപ്രായങ്ങളാണ് ഉയർത്തുന്നത്. ലാലുവിനും ഭാര്യയ്ക്കും തേജസ്വിക്കുമെതിരായ വിധി എതിരാളികൾ മുഖ്യ വിഷയമാക്കി കഴിഞ്ഞു. എന്നാൽ കൗതുകകരമായ ചരിത്രം മറ്റൊന്നാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലാലു ജയിലിലായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലമോ മികച്ചതുമായിരുന്നു. ബീഹാർ രാഷ്ട്രീയത്തിൽ ലാലുവിന്റെയും ആർ ജെ ഡിയുടെയും റോളിന് അത്തരം കേസുകൾ തടസ്സമാകില്ല എന്ന മുൻകാല അനുഭവങ്ങളുടെ ആത്മവിശ്വാസമാണ് മഹാഗഡ്ബന്ധന്. എന്തായാലും പ്രചരണങ്ങളുടെ തുടർ ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ചർച്ചകളിലൂടെ കൂടുതൽ വ്യക്തത രൂപപ്പെടും എന്ന് കരുതാം. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.